വീണ്ടും ഒരു സ്വിഫ്റ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സ്വിഫ്റ്റൊക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. 2009 മോഡലായിട്ടുള്ള swift LDI ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അതും സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വണ്ടി, സിൽവർ കളറിൽ തിളങ്ങി നിൽക്കുന്നതാണ്. അത്യാവശ്യം ടച്ചപ്പും പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത് നമ്പറാണ്. എനിക്ക് ഒരു ഫാൻസി നമ്പറായിട്ടാണ് തോന്നുന്നത്, KL 7 PL 9555. അപ്പോൾ നമ്പറിനോട് താല്പര്യമുള്ളവർക്ക് അത് ഉപകരിക്കും കേട്ടോ. അപ്പോൾ ഇനി വണ്ടിയുടെ വിശേഷങ്ങൾ കിടക്കുകയാണെങ്കിൽ thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി കിടക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ഇവിടെയൊക്കെ വേണമെങ്കിൽ സാധാരണഗതിയിൽ പാച്ചൊക്കെ കാണാറുണ്ട്. പക്ഷേ അതൊക്കെ ദേ ടച്ചൊക്കെ ചെയ്ത് അത്യാവശ്യം സെറ്റാക്കി വൃത്തിയാക്കിയിട്ടാണ് ഗ്രില്ലിൻ്റെ താഴ്വശമൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെയൊക്കെ നോക്കുമ്പോൾ പാച്ച് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും, ചെറിയ പാച്ചൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഹെഡ്ലൈറ്റ്, ആ ഭാഗങ്ങൾ, ബോണറ്റിൻ്റെ ടോപ്പ്, ഇതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ ഈ സൈഡായാൽ പോലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാരണം അവർ ടച്ചപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ആകെ തോന്നുന്നത് ഇവിടെ നിങ്ങൾ ഈ ബാക്കിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണണ്ട, കറക്റ്റ് ആ വെയിലടിക്കുമ്പോൾ ഒരു ചെറിയൊരു സംഭവം, ഇതാ ഒരു ഡോറിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയ പാച്ച്, ഈ ഒരു സംഗതിയാണ് പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഉള്ളത്, ബാക്ക് വീലിൻ്റെ മുകളിലായിട്ട്. പിന്നെ മുകളിൽ ഇപ്പോൾ ഇത്തിരി വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്, മഴ ചാറിയിട്ട് കൊണ്ടിട്ടുള്ള സംഭവം. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിലും നീറ്റാണ്, പെയിൻറ്റിങ്ങിൻ്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം വൃത്തിയാക്കിയിട്ടാണ്. swift LDI ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ടൈൽ ലാമ്പ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോഴും പ്രത്യേകിച്ച് പാച്ച് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനിയിപ്പോഴേ ഗ്ലാസ് നോക്കുവാണെങ്കിൽ ഒരൊറ്റ ഗ്ലാസ് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ ഗ്ലാസും പക്കയാണ്, ഒന്നും മറ്റേ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ വണ്ടിമ്മ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ നോക്കുവാണെങ്കിൽ ഫുള്ള് ഡാർക്ക് കളർ തന്നെയാണ് ഇൻറ്റീരിയറും വന്നിരിക്കുന്നത്. ഫുള്ള് ഡാർക്കായിട്ടാണ്, മറ്റേ ക്രീമൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ അടിഭാഗം ബീഡിങ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടാണ്. വലിയ കാര്യമായ തകരാറ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ബീഡിങ്ങിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കുവാണെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെയും ഒക്കെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും ക്ലീനാക്കിയിട്ടിരിക്കുകയാണ്. വേറെ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഇതിവിടെ ഒരു ചെറിയ കീറലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു സീറ്റിൻ്റെ കവറും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് അടിക്കേണ്ടി വരും. ഈ ഹെഡിൻ്റെ അവിടെ ഒരു ചെറിയ മുഷ്ടിലുണ്ട്. ഇൻറ്റീരിയർ ഒരു സാധാ സ്റ്റീരിയോ ആണ് അതിലുള്ളത്. ഡാഷ്ബോർഡിൻ്റെ അവിടെയൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇവിടെയൊക്കെ ഓരോ മതാചാരങ്ങളനുസരിച്ചുള്ള ഓരോ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവും. അത് പറിച്ചളഞ്ഞതിൻ്റെ ഒരു വശം മാത്രമാണ് ഉള്ളത്. അത്യാവശ്യം നീറ്റായിട്ട് ഇരിക്കുന്ന ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ. ഇനി പുറകുവശത്തേക്ക് നോക്കുവാണെങ്കിലും ഇതൊക്കെ തന്നെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല ഇവിടെയൊന്നും.
അത്യാവശ്യം വൃത്തി വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു ചെറിയ പാച്ച്, അതിൻ്റെ ഒരു ചെറിയ സംഭവം ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ബാക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. ടോപ്പ് അത്യാവശ്യം കുഴപ്പമില്ല, ചെറിയ മുഷിച്ചിൽ എന്തായാലും ഉണ്ട്. 2009 വണ്ടിയാണല്ലോ, ചെറിയ മുഷിച്ചിൽ നിങ്ങൾക്ക് ഫീലാവും. വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ കാണുന്നത്, ചെറുതായിട്ട് ഒരു സംഭവം ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഫ്രണ്ട് നോക്കുവാണെങ്കിൽ ഈ കാണുന്ന ഭംഗിയാണ് ഉള്ളത്. അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി ഫ്രണ്ടിലെ രണ്ട് ഡോറുകൾ പവർ വിൻഡോ ആണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ 1,79,000 കിലോമീറ്ററാണ്, 1.79 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് പൊക്കി നോക്കാം കേട്ടോ, ബോണറ്റ് പൊക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ റൂം കേട്ടോ. വണ്ടി പോണതിൻ്റെ ഒരു സൗണ്ട് എന്താ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വൃത്തിയായിട്ടിരിക്കുന്ന ഒരു എൻജിൻ റൂമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ബാറ്ററിയൊക്കെ 22 ആയിട്ടാണ് കാണുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ല, കാരണം വർക്കിംഗ് ആണ്. ബാറ്ററിയൊക്കെ അത്യാവശ്യം 4 കൊല്ലമൊക്കെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമല്ലോ. ഇവിടെ പ്രത്യേകിച്ച് തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല, നല്ല ക്ലീൻ ആക്കിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇവിടെ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് എൻജിൻ റൂമൊക്കെ ആയിട്ടാണ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സെറ്റപ്പ്. ഇവിടെ പാക്കിങ് പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല. എങ്കിലും എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, വാഹനം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ച് ഒരു വാഹനം എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിവുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലാത്ത കേസിലെപ്പോഴും ഒരു മെക്കാനിക്കിനെ നിങ്ങൾ കൊണ്ടുവരണ. 2009 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, 2029 വരെ ഫിറ്റ്നസ്സുള്ള ഒരു വണ്ടിയാണ്. നമുക്കിതിൻ്റെ അണ്ടർ കോട്ടിങ് എന്തൊരു അവസ്ഥ എന്ന് നോക്കാം കേട്ടോ. നോക്കാലോ എങ്ങനെയുണ്ടെന്ന്. അണ്ടർ കോട്ടിങ് കാണുന്നതാണ്. അപ്പോൾ അടിയിലത്തെ കളറൊക്കെ ആ കാണുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഉത്തരവാദിത്തത്തിൽ പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. ഇനി ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇതേ ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയതാണ്, JK ടയറാണ്. പിന്നെ പുറകിലെ ടയറ് വേണ്ട, പുതിയ ടയറാണ്. പുറകിലെ ടയറ് ഒരു വേണ്ട 40-50 ആ ഒരു റേഞ്ചിലാണ് പറയുന്നത്. പിന്നെ 4 ടയറും മറ്റേ റോക്കി ബായ് ചെത്ത് ടയറല്ല കേട്ടോ. കാരണം ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടിരുന്നു. കാരണം ചെത്ത് ടയറൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് കമ്പനിയുടെ ബ്രാൻഡ് ചെത്തി കളഞ്ഞിട്ട് ഇട്ടിട്ടുള്ള വണ്ടികളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്കൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം നിഷേധിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. ഇനി നമ്മുടെ ഈ കാറിനെ കുറിച്ച് പറയാം. 2009 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. swift LDI ആണ്. സിംഗിൾ ഓണറാണ്. ഡീസലാണ് കേട്ടോ. അപ്പോൾ ഡീസൽ car നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഒരു ഡീസൽ swift നോക്കുന്നവർക്ക് ഉപകാരപ്പെടും. ഓടിയ കിലോമീറ്റർ നേരത്തെ പറഞ്ഞ പോലെ 1,79,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ രണ്ട് ഡോറ് പവർ വിൻഡോ ആണെന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് നാല് വീലുകളാണ് കണ്ടില്ലേ ഇവിടുന്ന്? ഞാനത് പറയാൻ മറന്നിട്ടാ. നോക്കിയേ, ഈ കാണുന്ന ടൈപ്പ് അലോയ് വീലാണ് ഇട്ടിരിക്കുന്നത്. സെൻട്രൽ ലോക്ക് ഉണ്ട്. ഫാൻസി നമ്പറാണ്. ഞാൻ പറഞ്ഞ 555 എങ്ങനെയുണ്ട്? പിന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, അതായത് ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റി നല്ല സുന്ദര കുട്ടപ്പനാക്കി വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്ന് ഞാൻ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്, പറയുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റ ഗ്ലാസ് മാറിയിട്ടില്ല. ഇനി പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് വണ്ടിക്കുള്ളത്. ഡീസൽ വണ്ടിക്ക്, ഈ ഡീസൽ വണ്ടിക്ക് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ആണ് നിലവിൽ എടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലോർ മാറ്റ് നിങ്ങൾ പുതിയത് നേരത്തെ കണ്ടില്ലേ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ പുതിയതടിച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണ്ട. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പറയുന്നത് റിമോട്ട് കീ ഉണ്ട്, second കീ അവൈലബിൾ ആണ് ഈ വണ്ടിയുടെ. ഇനി ഫിറ്റ്നസ് 2029 വരെ, അതായത് 15/12/29 വരെ ഫിറ്റ്നസ് ഉണ്ട്. ടാക്സ് വരുന്നത് 30/9/2029. പൊല്യൂഷൻ വരുന്നത് 18/3/2026, അടുത്ത വർഷത്തിലാണ്, മൂന്നാം മാസത്തിലാണ് കേട്ടോ. ഈ വണ്ടിക്ക് വില പറയുന്നത് 1.95 ആണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലും. 1,95,000 രൂപ, 2029 വരെ ഫിറ്റ്നസ്സുള്ള 2009 swift ഡീസൽ വണ്ടി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ വിലയെക്കുറിച്ചും ഈ വണ്ടിയുടെ വിശേഷങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു swift LDI diesel വണ്ടി, 2029 വരെ പേപ്പറുള്ള 2009 മോഡൽ, അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ടച്ചപ്പൊക്കെ ചെയ്ത് പോളിഷാക്കി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു swift നോക്കുന്ന, ഡീസൽ നോക്കുന്ന കൂട്ടുകാർക്ക് ഒരു പക്ഷേ ഉപകാരത്തിൽ വന്നേക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. നിങ്ങളെപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ സെല്ലറെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ കേട്ടോ. അല്ലാതെ വിളിക്കാതെ വരരുത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്നുകൊണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ടാടാ. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും ഷെയറും ലൈക്കും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിക്കോട്ടെ, മോശമാണെങ്കിൽ മോശമാണെന്നോ നല്ലതാണെങ്കിൽ നല്ലതാണെന്നോ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. തീർച്ചയായും നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. WhatsApp മെസ്സേജ് അയക്കുകയാണെങ്കിൽ വളരെ നന്നായി.
വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുക്കാൻ കഴിഞ്ഞു, പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞു വരില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതൊരു വിഷമമാവുമല്ലോ. പിന്നെ ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്ത ചിലപ്പോൾ അവസ്ഥയിലാണെങ്കിലോ. അപ്പോൾ WhatsApp മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ എടുത്ത് നോക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് റിപ്ലൈ തരാൻ പറ്റൂടാ. പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ പണിക്ക് പോണ കാരണം എനിക്ക് എടുക്കാൻ പറ്റണം നിർബന്ധമില്ല. അതുകൊണ്ടാണ് കേട്ടോ, വേറെ കുഴപ്പമുണ്ടായിരുന്നല്ല. അപ്പോൾ ഒരു നീറ്റ് കാറാണ് എന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.